Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം. അത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: ഏത് കമ്പനിയാണ് വാട്സൺ എക്സ് എന്ന് പറയുന്ന AI ആരംഭിച്ചത്? ഒരു AIയുടെ പേരാണ് വാട്സൺ. എന്താണ്? Watson X. Watson X എന്ന് പറയുന്നത് ഒരു AI ആണ്. ഇത് ഏത് കമ്പനിയാണ് ഈ AIയെ എന്താ പറയേണ്ടത്, ആരംഭിച്ചത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഗൂഗിൾ ആണോ, മൈക്രോസോഫ്റ്റ് ആണോ, IBM ആണോ, ആമസോൺ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഉത്തരം IBM ആണ്. അപ്പൊ IBM എന്ന് പറയുന്ന കമ്പനിയാണ് വാട്സൺ എക്സ് എന്ന് പറയുന്ന AI ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. വാട്സൺ എക്സ് എന്ന് പറയുന്ന AI ആരംഭിച്ചത് IBM. ലോകത്തിലെ ആദ്യത്തെ ഹാർഡ് ഡിസ്ക് പുറത്തിറക്കിയ കമ്പനിയും IBM ആണ് കേട്ടോ. ലോകത്ത് വേൾഡിലെ ആദ്യത്തെ എന്ത് പുറത്തിറക്കിയത്? ഹാർഡ് ഡിസ്ക് കേട്ടോ. വേൾഡിലെ ആദ്യത്തെ ഹാർഡ് ഡിസ്ക് പുറത്തിറക്കിയ കമ്പനിയും ഏത് തന്നെയാണെന്ന് മനസ്സിലാക്കുക, IBM തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോ ഈ IBMന്റെ ആദ്യത്തെ CEO ആണ് തോമസ് വാട്സൺ. ആ തോമസ് വാട്സന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ AIക്ക് വാട്സൺ AI എന്നൊക്കെ ഒരു വാട്സൺ എക്സ് AI എന്നൊക്കെ ഒരു പേര് കൊടുത്തത് എന്ന് ഓർക്കുക. അപ്പോ IBMന്റെ ആദ്യത്തെ CEO ആയിരുന്ന തോമസ് വാട്സന്റെ ഓർമ്മയ്ക്കായിട്ടാണ് IBM produce ചെയ്തിട്ടുള്ള വാട്സൺ AIക്ക് ആ വാട്സൺ എന്ന് പറയുന്ന പേര് കൊടുത്തത്. അപ്പോൾ വാട്സൺ എന്ന് പറയുന്നത് IBMന്റെ ആദ്യത്തെ ആരാണ്? CEO ആണെന്ന് മനസ്സിലാക്കുക കേട്ടോ. CEO ആണ് വാട്സൺ. അപ്പോൾ വാട്സൺ എക്സ് AI നിർമ്മിച്ചത് ആരാണ്? IBM ആണ്. ആ കാര്യം ക്ലിയർ ആയില്ലേ? അടുത്തത് 2024-ല് അടുത്ത ചോദ്യം കേട്ടോ. 2024-ല് ബാലവേലയ്ക്ക് എതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ബാലവേലയ്ക്കെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അത് ആരംഭിക്കുന്നതിന് ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് ഇന്ത്യയുമായിട്ട് സഹകരിച്ചത്? ഇപ്പൊ 2024-ല് ബാലവേലക്കെതിരെ, ബാലവേല ഇപ്പോഴും പല സ്ഥലങ്ങളിലും നടത്തുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ആ ബാലവേലക്കെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. ആ ക്യാമ്പയിൻ ആരംഭിക്കാൻ ഇന്ത്യയെ സഹായിച്ചത് പ്രശസ്തമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. ആ സംഘടനയുടെ പേര് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ എന്നാണ്. എന്താണ് പേര്? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഘടനയാണ് 2024-ൽ ബാലവേലയ്ക്കെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ ആരുമായിട്ട് സഹകരിച്ചത്? ഇന്ത്യയുമായിട്ട് സഹകരിച്ചത്. എന്നാ മക്കളെ ലോക ബാലവേല വിരുദ്ധ ദിനം? ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 12 കേട്ടോ. ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാ? ജൂൺ 12 ആണ്. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ ലോക ബാലവേല വിരുദ്ധ ദിനം. ഈ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, ആദ്യ ലോക ബാലവേല വിരുദ്ധ ദിനം ആചരിച്ചത് 2002 മുതലാണ്. വലിയ പരിപാടികളോടൊക്കെ കൂടെ ജനീവയിലാണ് അന്ന് അതിന് പ്രഖ്യാപനമൊക്കെ നടത്തി അങ്ങനെ ഒരു സംഭവം അവർ തുടങ്ങുന്നത്. അപ്പൊ 2002 മുതലാണ് എന്ന് ഓർക്കുക. അപ്പൊ ആദ്യത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു, ഏത് കമ്പനിയാ വാട്സൺ XAI ആരംഭിച്ചത് എന്ന് പറഞ്ഞു? IBM ആണ് അല്ലെ. IBMന്റെ CEO ആയിരുന്ന തോമസ് വാട്സന്റെ ഓർമ്മയ്ക്കാണ് വാട്സൺ എന്നൊക്കെ പേര് നൽകിയത്. ലോകത്തിലെ ആദ്യത്തെ ഹാർഡ് ഡിസ്ക് പുറത്തിറക്കിയ കമ്പനിയും ഏതന്നെയാണ്? IBM ആണെന്ന് പഠിച്ചു. ഇനി നമ്മൾ പറഞ്ഞു 2024 ബാലവേലയ്ക്കെതിരെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കാൻ വേണ്ടി ഇന്ത്യയെ സഹായിച്ചത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സംഘടനയാണ്. അതിന്റെ പേര് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ILO എന്നാണ്. ഇനി അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനം എന്താണ്? ജൂൺ 12 ആണ്. 2002 മുതലാണ് ILO അത് ആചരിച്ചു തുടങ്ങിയതെന്നും നമുക്ക് മനസ്സിലായി. അടുത്ത ചോദ്യം എന്താന്ന് പഠിക്കൂ. അടുത്ത ചോദ്യം ഇതാണ്, 2024 UNO ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്? 2024 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര ധാന്യ വർഷമാണോ, അന്താരാഷ്ട്ര കർഷക വർഷമാണോ, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണോ, അന്താരാഷ്ട്ര ഒട്ടക വർഷമാണോ? ഓപ്ഷനില് അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് ആൻസർ. ഇനി ഇതിനെക്കുറിച്ച് ടീച്ചർ ഒന്നും തന്നെ പറയണില്ലേ. 2024, 2025, 2026 വരെ നമ്മൾ പഠിച്ചു. 2026 വനിതാ കർഷക വർഷം, അന്താരാഷ്ട്ര വനിതാ കർഷക വർഷത്തിന്റെ കാര്യമൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറയണ്ടായിട്ടുണ്ട് നമ്മൾ ഇതിനു മുമ്പ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയില്ലേ. 2024 ഐക്യരാഷ്ട്ര സംഘടന ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷമാണ് ആചരിക്കാൻ തീരുമാനിച്ചതെന്ന് ഓപ്ഷനിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടെത്തി? ഒട്ടക വർഷം എന്ന് കണ്ടെത്തി. അടുത്ത ചോദ്യം വിദ്യാഭ്യാസപരവുമായിട്ട്, വിദ്യാഭ്യാസ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം എന്താണ്? വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം, അതായത് ഏതെങ്കിലും ഒരു ഭാഷ മാത്രം കൈകാര്യം ചെയ്യുന്ന രീതിയല്ലാതെ ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി AIയുടെ സഹായത്തോടു കൂടി കേന്ദ്ര സർക്കാർ പുതിയ ഒരു പ്ലാറ്റ്ഫോം കൊണ്ടുവന്നിട്ടുണ്ട്. ആ പ്ലാറ്റ്ഫോമിന്റെ പേര് എന്താണ് എന്നാണ് ചോദിച്ചത്. എന്താണ് ആ പ്ലാറ്റ്ഫോമിന്റെ പേര് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അനുവാദിനി എന്നാണ് ആ പ്ലാറ്റ്ഫോം. എന്താണ് പ്ലാറ്റ്ഫോം? അനുവാദിനി. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം ഏതാ? അനുവാദിനി. വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോമിന്റെ പേരെന്താന്നാ പറഞ്ഞേ? അനുവാദിനി എന്നാണ് പ്ലാറ്റ്ഫോമിന്റെ പേര്. ഇനി ഓപ്ഷനില് ജെമിനി കൊടുത്തിട്ടുണ്ട്, ChatGPT ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ എന്താണ് ജെമിനി? ഇനിയിപ്പോ ജെമിനിയെ കുറിച്ച് അറിയാത്തവർക്ക് അങ്ങനെ ഒരു കാര്യം നമുക്ക് പറയാം. ജെമിനി എന്താന്ന് പറയാം. അതായത് ഗൂഗിളിന്റെ AI chat ബോട്ടാണ് ജെമിനി. ഗൂഗിളിന്റെ AI chat bot. ഗൂഗിളിന്റെ AI chat ബോട്ടാണ് ഏത്? ജെമിനി എന്ന് പറഞ്ഞാൽ. ക്ലിയർ ആയോ? ഗൂഗിളിന്റെ AI chat ബോട്ടാണ് ജെമിനി. ഇനി ChatGPT എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞുതരാം. മനുഷ്യനെ പോലെ എഴുതാനും വായിക്കാനും ചാറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്ന AI അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയാണ് ChatGPT. നമ്മൾ എന്തൊക്കെ ചെയ്യണോ അതുപോലെ എഴുതുക, വായിക്കുക, ചാറ്റ് ചെയ്യുക, അങ്ങനെ എല്ലാം പറ്റുന്ന AI അടിസ്ഥാനമാക്കിയുള്ള ഒരു സാങ്കേതിക വിദ്യയുടെ പേരാണ് ChatGPT എന്ന് പറഞ്ഞാൽ. ഇത്തരം കാര്യം ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. ഇത് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പൊ മുമ്പ് പഠിച്ചതെന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് വീണ്ടും ചോദിച്ചേക്കാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ നമ്മൾ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞു തന്നല്ലേ നിങ്ങളോട് 16-ാം ധനകാര്യ കമ്മീഷനെ കുറിച്ച്. അപ്പൊ 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായി ചുമതലയേറ്റ മലയാളി ആനി ജോർജിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ 16-ാം ധനകാര്യ കമ്മീഷൻ ആരാന്നാ ടീച്ചർ പറഞ്ഞു നടന്നേ? അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയ. പിന്നെയും പിന്നെ ഇത് പറയണത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാ. വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ വരുന്നുണ്ടെന്ന് അറിയിക്കാനാണ്. അപ്പൊ 16-ാം ധനകാര്യ കമ്മീഷൻ ആരാ? അരവിന്ദ് പനഗരിയയാണ്. അടുത്തത് നോക്കൂ. ഏറെ പതിറ്റാണ്ടുകളായി പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യം ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു OR Kelu. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയി OR Kelu അല്ലെ? OR Kelu അല്ലെ? അദ്ദേഹം കേരള മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. താഴെ പറയുന്നവയിൽ ഏത് നിയോജക മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ്. ഇദ്ദേഹത്തെ കുറിച്ചും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. മാനന്തവാടിയിൽ നിന്നാണ് അല്ലെ? മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നാണ് OR Kelu. രണ്ടാം പിണറായി വിജയൻ എന്താ പറയുന്നത് മന്ത്രിസഭയിലെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രിയാണ് OR Kelu. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ? അത് ഈ K രാധാകൃഷ്ണന് പകരം മന്ത്രിയായ വ്യക്തിയാണ് അദ്ദേഹം. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും കേരള മന്ത്രിസഭയിൽ അംഗമാകുന്ന രണ്ടാമത്തെ വ്യക്തി. അതൊന്ന് പഠിച്ചു വെച്ചോളൂ. അതായത് അത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടില്ല, ബാക്കിയുള്ളതൊക്കെ നമ്മൾ പഠിച്ചതാ. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും കേരള മന്ത്രിസഭയിൽ അംഗമാകുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? OR Kelu. അപ്പൊ മുമ്പ് ആരായിരുന്നു? PK Jayalakshmi ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. മുമ്പ് ആരായിരുന്നു? PK Jayalakshmi ആയിരുന്നു എന്ന് ഓർത്തോളോട്ടോ. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് tasar silk? tasar silk ഒരു സിൽക്കിന്റെ പേരാ tasar silk. താഴെ പറയുന്നവയിൽ ഏത് രാജ്യമാണ് ടസാർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? ടസാർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏത് രാജ്യമാണെന്നറിയോ നിങ്ങൾക്ക്? ഇന്ത്യയാണ്. ടസാർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാ? ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഒന്നാം സ്ഥാനത്ത് ആരാന്ന് പറഞ്ഞു തരാം, ചൈനയാണ്. ചൈന കൂടാതെ പിന്നെ ശ്രീലങ്ക, ബംഗ്ലാദേശ് ഇവരൊക്കെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ ചൈന, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇന്ത്യ എന്നീ രാജ്യങ്ങൾ tasar silk പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യയോടൊപ്പം ശ്രീലങ്കയും ബംഗ്ലാദേശും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. tasar silk അറിയപ്പെടുന്ന മറ്റൊരു പേര് ഭഗൽപൂർ സിൽക്ക് എന്നാണ്. ഇതിന് ഭഗൽപൂർ സിൽക്ക് എന്നൊരു പേരും കൂടിയുണ്ട്, ഭഗൽപൂർ സിൽക്ക് കേട്ടോ. അപ്പൊ tasar silk എന്ന് പറഞ്ഞാലും ഭഗൽപൂർ സിൽക്ക് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഇന്ത്യയുടെ സിൽക്ക് സിറ്റിയാണ് ഏത്? ബീഹാറിലെ ഭഗൽപൂർ. ഇന്ത്യയുടെ സിൽക്ക് സിറ്റിയാണ് ഏത്? ബീഹാറിലെ ഭഗൽപൂർ കേട്ടോ. ബീഹാറിലാണ് ഇന്ത്യയുടെ സിൽക്ക് സിറ്റി എന്നാണ് എന്തിനെ വിളിക്കുന്നത്? ഭഗൽപൂറിനെ വിളിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ സിൽക്ക് സിറ്റിയാണ് ബീഹാറിലെ ഭഗൽപൂർ. tasar silk ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ഇന്ത്യയാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച, സ്വകാര്യ മേഖലയിൽ പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ്, സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് ഏതാന്നാ ചോദിച്ചത്? റോക്കറ്റിന്റെ പേര് ഇതാണ്, വിക്രം എസ്. വിക്രം എസ് സ്വകാര്യ മേഖലയിൽ ഉൽപ്പാദിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റിന്റെ പേരെന്താ? വിക്രം എസ്. സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് ഏതാണ്? വിക്രം എസ്. ഇതെന്നാ വിക്ഷേപിച്ചറിയോ? 2022 വിക്ഷേപണം നടത്തി, നവംബർ 18-ന്. 2022 നവംബർ 18-ന് വിക്രം എസിന്റെ വിക്ഷേപണമൊക്കെ നടത്തി. ക്ലിയർ ആയില്ലേ? ഈ വിക്രം എസിന്റെ പ്രത്യേകതകൾ എന്താ അറിയോ നിങ്ങൾക്ക്? ഒറ്റ വിക്ഷേപണത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിലധികം ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാൻ പറ്റും. ഈ റോക്കറ്റിന് ഒന്നിലധികം ഉപഗ്രഹങ്ങളെ ഒറ്റ വിക്ഷേപണത്തില് ഒന്നിലധികം ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാൻ പറ്റും. 300 കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാം. കണ്ടോ, 300 കിലോഗ്രാം വരെ ഭാരമുള്ള. അപ്പൊ താഴ്ന്ന ഭ്രമണപഥത്തിൽ 300 കിലോഗ്രാം വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാം. ഒറ്റ വിക്ഷേപണത്തിൽ ഒന്നിലധികം ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാം. ഇതൊക്കെ എന്തിന്റെ പ്രത്യേകതയാണ്? പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെ, ഇന്ത്യയുടെ സ്വകാര്യ മേഖലയിൽ വികസിപ്പിച്ച ആദ്യത്തെ റോക്കറ്റായ വിക്രം എസിന്റെ പ്രത്യേകതകളാണ്. ക്ലിയർ ആയോ? ഇതൊക്കെ വിക്രം എസിന്റെ പ്രത്യേകതകളാണ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് വീണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ്. അപ്പൊ ചോദ്യം എന്താണ്? യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരമാണ്. ഇനി ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ലേ, എത്രയോ പ്രാവശ്യം ചോദിച്ചതാണ്. അപ്പൊ ഇതിന്റെ എത്രയോ അധികം പ്രത്യേകതകൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏതാണ്? കോഴിക്കോടാണ്. ഏതാണത്? കോഴിക്കോടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് 10 ക്വസ്റ്റിനെ പഠിച്ചുള്ളൂ. അനുബന്ധ വസ്തുക്കളും കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഏകദേശം എത്ര എന്താ പറയാ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒരു 150ഓളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ എങ്ങനെയായാലും നമ്മൾ പഠിക്കും, ഉറപ്പാണ് പ്രീവിയസ് ഇയറിൽ. അപ്പൊ ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളൊരു 40 30 ആറോളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഇപ്പോൾ നോക്കിയിട്ടുണ്ട്. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണെങ്കിൽ 5 ക്വസ്റ്റ്യൻസ് 3 ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൂ. ലാസ്റ്റ് ഗ്രേഡും അങ്ങനെയുള്ള പരീക്ഷകളൊക്കെ ആകുമ്പോഴാണ് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ അതുകൊണ്ട് അത്രയും അധികം ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു. അതിൽ നമുക്ക് അഭിമാനിക്കാം. വന്നത് തന്നെ പിന്നെയും പിന്നെയും വരണം കണ്ടോ. അപ്പൊ അതുകൊണ്ട് പഠിച്ച് നല്ല ഭംഗിയായിട്ട് നല്ല കുട്ടികളായിട്ട് നന്നായി പഠിക്കുക, നോട്ടൊക്കെ എഴുതി വെക്കുക. നമുക്കെല്ലാവർക്കും ജോലി കിട്ടണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ നമ്മൾ ഉച്ചയ്ക്ക് എന്താ പഠിച്ച? ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത അല്ലെ? അപ്പൊ അത് ഓർത്ത് വെച്ച് ഭംഗിയായിട്ട് പഠിക്കുക കേട്ടോ. ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ലൊരു വേറൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.